Thiruvananthapuram കിഴക്കേക്കോട്ടയിലെ വിശേഷങ്ങൾ പറയാൻ ഗോകുൽനാഥ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ആഘോഷമൊക്കെ എവിടെ വരെ എത്തി? കിഴക്കേക്കോട്ടയിലെ സാഹചര്യം എങ്ങനെയാണ്? നല്ല തിരക്കുണ്ടോ? കണിക്കൊന്നയൊക്കെ നേരത്തെ സ്നേഹ പറയുന്നുണ്ടായിരുന്നു, മാർക്കറ്റിൽ പ്ലാസ്റ്റിക് കണിക്കൊന്നകളൊക്കെ ഇടം പിടിക്കുകയാണ്. തിരുവനന്തപുരത്തെ കാഴ്ചകൾ എങ്ങനെയാണ്? കണിക്കൊന്നയൊക്കെ സർവ്വസുലഭമാണോ? ലഭിക്കുന്നുണ്ടോ? മറ്റ് വിശേഷങ്ങൾ എങ്ങനെയാണ്?
സന്ധ്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഏറെ പ്രശസ്തമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. എന്തായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നാളെ കുളിച്ചൊരുങ്ങി തൊഴാനൊക്കെയായി വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഒപ്പം ഇതേപോലെ തന്നെ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ വാങ്ങാൻ വരുന്നവരുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന നീലകൃഷ്ണന്മാർക്ക് നടുക്കായിട്ടൊരു കറുത്ത കൃഷ്ണൻ, അത് കുറേയേറെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ വിഗ്രഹങ്ങൾക്കകത്ത് ഞാനൊരു കറുത്ത കൃഷ്ണനെ കൂടെ കാണുന്നത്. ഒരു കാർമുകിൽ വർണ്ണൻ കൂടെ ഉണ്ട്, അങ്ങ് മാറിയാണ് ഇരിക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും വലിയ തിരക്ക് ഇവിടെ ഈ ആഘോഷങ്ങളുടെ ഭാഗമായി നാളെ കണി ഒരുക്കാൻ വേണ്ടി വലിയ തിരക്ക് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് സന്ധ്യ പറഞ്ഞതുപോലെ തന്നെ ഈ കണിക്കൊന്ന പൂക്കൾ വാങ്ങാനായി എന്തായാലും തിരുവനന്തപുരത്ത് ഈ ആർട്ടിഫിഷ്യൽ കണിക്കൊന്ന പൂക്കൾക്കൊരു ഇടമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ വലിയ രീതിയിൽ തന്നെ ആളുകൾ കണിക്കൊന്നകൾ വാങ്ങാനായൊക്കെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ പ്രദേശത്ത് വലിയ തിരക്ക് വരും ദിവസങ്ങളിൽ നാളെയും ഒക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം രാവിലെ ക്ഷേത്രത്തിലെത്തി കുളിച്ച് തൊഴാനൊക്കെ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഇവിടെ പ്രദേശത്തൊക്കെ ഉണ്ട്. എന്തായാലും ഈ ആർട്ടിഫിഷ്യൽ പൂക്കളൊക്കെ ഇവിടെയും ഉണ്ട്. കണിക്കൊന്നയ്ക്ക് സമാനമായ പൂക്കളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ ഇതൊന്നും അങ്ങനെ വിറ്റുപോകുന്നില്ല. അതിനപ്പുറത്തേക്ക് യഥാർത്ഥ കണിക്കൊന്ന പൂക്കൾക്കൊക്കെയാണ് വലിയ ചിലവുള്ളത്. എന്തായാലും ഈ ചില കൗതുകകരമായിട്ടുള്ള ചില വിശേഷങ്ങൾ കൂടെ ഉണ്ട്. ഒരുപാട് ഈ പഴവർഗ്ഗങ്ങൾ, ഫലവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ കണിക്കൊന്നയും ഒക്കെ ചേർത്ത് ഒരു വിലയിട്ട് ഒറ്റ തുകയ്ക്ക് വിൽക്കുന്ന ഒരു
ഗോകുൽ, ഈ വിൽക്കാൻ വെച്ചിരിക്കുന്ന കണിക്കൊന്നയുടെ ഒക്കെ വില എങ്ങനെയാണ്? അവരോടൊന്ന് ചോദിക്കാമോ?
ആ റേറ്റാണ്.
അതാണ് പറയാൻ വന്നത്. ഇതിൽ കണിക്കൊന്നയ്ക്കൊക്കെ വില വളരെ തുച്ഛമായിട്ടാണ് ഇവിടെ വിൽപ്പനയുള്ളത്. എങ്ങനെയാണ് ഈ വില വരുന്നത്?
ഇതെല്ലാം കൂടെ നമ്മൾ പറിക്കുന്നത് വണ്ടിക്കൂലി, ട്രാൻസ്പോർട്ട് കൂട്ടി, പിന്നെ ഈ ജോലിക്കാർ പറിക്കാൻ നിൽക്കുന്ന അവരുടെയൊക്കെ എല്ലാം കൂടെ.
അല്ല, അതെല്ലാം കൂടെ കൂട്ടിയിട്ട് എന്നാലും ഇപ്പോൾ ഒരാൾ വാങ്ങാൻ വരുമ്പോൾ എത്ര രൂപ? 100 രൂപ, 150 ആറ് ഐറ്റം എന്ന് പറയുമ്പോൾ എന്തൊക്കെയുണ്ട് അതിനകത്ത്?
ഇത്ര ആ റേറ്റ് 100 എന്ന് പറയും. ചക്കയുണ്ടാവും, ചക്കയുണ്ട്, പൈനാപ്പിളുണ്ട്, അയണിച്ചക്കയുണ്ട്, പിന്നെ കശുവണ്ടിയുണ്ട്, മാങ്ങയുണ്ട്, പൂവുണ്ട്.
പൂവുണ്ട്. പൂ ഇത്രയും പൂവാണുള്ളത് അല്ലേ? ഒരു പിടി പൂവും ഒരു പിടി പൂ.
ഇത്രയും പൂ, ഒരു പിടി പൂ.
അങ്ങനെ ഒരു പിടി പൂവും അതേപോലെ തന്നെ 5 ഐറ്റങ്ങൾ കൂടെ ചേർത്താണ് 100 രൂപ. അപ്പൊ എന്തായാലും വലിയ ലാഭം തന്നെയാണ് ഈ തിരുവനന്തപുരത്ത് എന്തായാലും അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് വില വിവരങ്ങളിലേക്ക് നോക്കുമ്പോൾ. എന്തായാലും മറ്റ് പൂക്കളുടെ കാര്യത്തിലുമൊക്കെ കച്ചവടം വലിയ രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഈ വലിയ പൂക്കച്ചവടവും അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ പൂക്കളൊക്കെ ഉണ്ട്. അത് പക്ഷേ അങ്ങനെ വലിയ രീതിയിൽ വിറ്റ് പോകുന്നില്ല. മറിച്ച് യഥാർത്ഥ കണിക്കൊന്ന പൂക്കൾ തന്നെയാണ് ഇവിടെ കച്ചവടത്തിനായി പോകുന്നതെന്നുള്ളതാണ്. എന്തായാലും നമുക്കറിയാം ഈ ആളുകളൊക്കെ.
Thiruvananthapuram പരിസരത്തുമൊക്കെ പല ഓഫീസുകളുടെ മുറ്റത്ത് പോലും കണിക്കൊന്ന പൂത്തു നിൽക്കുന്നതിന്റെ മനോഹരമായ കാഴ്ചകൾ.
സെക്രട്ടേറിയറ്റിന്റെ മുന്നിലുണ്ട് അതിമനോഹരമായി കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നത് കാണാൻ കഴിയും.
അതെ അതെ അതെ. തൈക്കാടൊരു ഓഫീസിന് മുന്നിൽ ശിശുക്ഷേമ സമിതിക്ക് എതിർവശത്ത് ഒരു മനോഹരമായി നിറയെ ഒരില പോലും ഇല്ലാതെ നിറയെ പൂത്തു നിൽക്കുന്ന കഴിഞ്ഞ ദിവസം കണ്ടു. അങ്ങനെ വിവിധയിടങ്ങളിൽ ഇപ്പോൾ കോവളം പോകുന്ന പാതയിൽ ഇപ്പോൾ ആ പാത അതിന്റെ വീതി കൂട്ടിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കാലം വളരെ മനോഹരമാണ്. തിരുവല്ലം മുതൽ കോവളം വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഇരുവശവും കണിക്കൊന്നയാകെ പൂത്തുലഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ആ റോഡ് വന്നപ്പോൾ അല്പം ഒരു മാറ്റമുണ്ടായി. അതിന് പലയിടത്തും നമുക്ക് കണിക്കൊന്ന കാണാം. അതുകൊണ്ട് ആർട്ടിഫിഷ്യൽ കണിക്കൊന്നയ്ക്കൊന്നുമല്ല ഈ വിപണിയിലെ ഡിമാൻഡ്, യഥാർത്ഥ കണിക്കൊന്നയ്ക്ക് തന്നെയാണ് ഡിമാൻഡ്. ഗോകുൽ നിൽക്കുന്ന ആ സ്ഥലത്തിന് ഒരു വല്ലാത്ത ഭംഗിയും പ്രത്യേകതയുണ്ടല്ലോ. എപ്പോഴും കിഴക്കേക്കോട്ടയിലേക്ക് നമ്മുടെ ദൃശ്യങ്ങൾ പോകുമ്പോൾ അത് നമ്മൾ പറയാറുള്ളതുമാണ്. പ്രത്യേകിച്ച് വൈകിട്ട് സമയമാണ്, സൂര്യ അസ്തമന സമയമാണ്. പത്മനാഭന്റെ ആ ക്ഷേത്രവും ആ മണ്ണുമൊക്കെ എത്രത്തോളം തിളങ്ങി നിൽക്കുന്നുണ്ട് പൊൻകണിയെ പോലെ, പൊൻകണിയെ വരവേൽക്കാൻ.
തീർച്ചയായും ഞാനിവിടെ നിൽക്കുമ്പോൾ വലിയ കാറ്റൊക്കെയാണ് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. അതേപോലെ തന്നെ ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ കച്ചവട സ്ഥാപനങ്ങളും പൂവിൽപ്പനയും ഒപ്പം ഈ വിഷുവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്ക് വേണ്ടുന്ന A to Z കാര്യങ്ങൾ ഇവിടെ തന്നെ ലഭിക്കും എന്നുള്ളതാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ ശ്രീകൃഷ്ണ പ്രതിമകൾ തൊട്ട് ഉരുളി വരെ, ഉരുളിയും അതേപോലെ തന്നെ അതിനകത്ത് എന്തൊക്കെ വെക്കണോ ആ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. പ്രത്യേകിച്ച് ഈ മഞ്ഞപ്പട്ടൊക്കെ ഒരു കാലത്ത് വെക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നും അങ്ങനെ കണി കാണാൻ കിട്ടാറില്ല. പക്ഷേ കച്ചവടക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ കൂടെ നേരിടുന്നുണ്ടെന്നുള്ളത് അല്ലേ? കഴിഞ്ഞ തവണത്തെ ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ടോ?
ഉണ്ട്, കൂടുതലായിട്ടുണ്ട്.
അതെന്താ ബുദ്ധിമുട്ട്?
ഒന്നാമത്തെ കാര്യം പോലീസുകാരന്മാർ ഇരിക്കാൻ പറ്റണില്ല.
അത് അമ്മ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ തവണ ഇതിന് മുൻപിലൂടെ, അതായത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുകളിലൂടെ ഡ്രോൺ പറത്തിയ ഒരു വിഷയമുണ്ടായിരുന്നു. ആ ഡ്രോൺ പറത്തലിന് ശേഷം ഇപ്പോൾ ഇവരെ ഈ പത്മതീർത്ഥ കുളത്തിന് സൈഡിലായിരുന്നു അവരിരുന്ന് കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ആ കച്ചവടങ്ങളൊക്കെ പോലീസ് ഒരു വശത്തേക്ക് അങ്ങ് മാറ്റി. അതിൽ വലിയ ബുദ്ധിമുട്ട് കച്ചവടക്കാർ നേരിടുന്നുണ്ട്. നേരത്തെ ഈ പാതയ്ക്ക് ഇരുവശവും ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ള ഒരു സാഹചര്യവും സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെയധികം കുറഞ്ഞു. അതിലുള്ള അമർഷം കച്ചവടക്കാർ രേഖപ്പെടുത്തുന്നുണ്ട്. അത് സുരക്ഷയുടെ ഭാഗമായിരിക്കാം. പക്ഷെ എന്നാലും വലിയ
ശരി,
ശരി ശരി ഗോകുൽ, ഗോകുലിലേക്ക് വരാം
ബുദ്ധിമുട്ട് ആളുകൾ നേരിടും.
അവിടെ മനോഹരമായ കാഴ്ചയുണ്ട്.
ഇപ്പോൾ. അതെ
പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഭാഗത്ത് സൂര്യാസ്തമനത്തിന്റെ സമയമാണ്. സൂര്യാസ്തമനത്തിലേക്ക് കടക്കുന്നു. അവിടുത്തെ മനോഹരമായ കാഴ്ചയിലേക്കൊക്കെ നമുക്ക് സമയമുണ്ടെങ്കിൽ തിരികെ എത്താമെന്നാണ് കരുതുന്നത്. പക്ഷേ
അതെ അതെ.